ഇന്നെനിക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് കിട്ടി. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഈ മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവും. എങ്കിലും ഇത് വായിച്ച സമയത്ത് ഇതിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംവദിക്കണം എന്നെനിക്ക് തോന്നി. അതിന്റെ കുറച്ച് ഭാഗം ഞാൻ വായിക്കാം. സ്റ്റീവ് ജോബ്സ് രോഗശയ്യയിൽ കിടക്കുമ്പോൾ എഴുതിയ അവസാനത്തെ വാക്കുകളാണ് ഇത്. ബിസിനസിന്റെ ലോകത്ത് വിജയത്തിന്റെ പരമോന്നതിയിൽ എത്തിച്ചേരാൻ എനിക്ക് സാധിച്ചു. മറ്റൊരാളുടെ നോട്ടത്തിൽ എന്റെ ജീവിതം സമ്പൂർണ്ണ വിജയത്തിന്റെ മകുടോദാഹരണമാണ്. എന്നാൽ തൊഴിൽ സംബന്ധമായത് ഒഴിച്ചു നിർത്തിയാൽ ജീവിതത്തിൽ വളരെ കുറച്ച് സന്തോഷമേ എനിക്കുണ്ടായിട്ടുള്ളൂ. തീർത്തു പറഞ്ഞാൽ ധനം എന്ന ഒരു വസ്തുതയുമായി മാത്രമേ ജീവിതത്തിൽ ഞാൻ ബന്ധപ്പെട്ടിരുന്നുള്ളൂ. ഇന്നീ രോഗശയ്യയിൽ കിടന്ന് എന്റെ കഴിഞ്ഞുപോയ ജീവിതം മുഴുവൻ ഓർത്തെടുക്കുമ്പോൾ ഒരുപാട് അഭിമാനത്തോടെ ഞാൻ നേടിയെടുത്ത അംഗീകാരങ്ങളും കരസ്ഥമാക്കിയ സമ്പത്തും ഈ ആസന്നമായ മരണത്തിന് മുന്നിൽ തിളക്കം കുറഞ്ഞ വെറും അർത്ഥശൂന്യമായ കാര്യങ്ങളായി മാറുന്നത് ഞാൻ തിരിച്ചറിയുന്നു. ആശുപത്രി മുറിയുടെ ഇരുട്ടിൽ തനിച്ചു കിടക്കുമ്പോൾ എന്റെ ജീവൻ നിലനിർത്തുന്ന യന്ത്രങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന പച്ച നിറമുള്ള വെളിച്ചവും യന്ത്രങ്ങൾ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന പതിഞ്ഞ ശബ്ദവും കേട്ടുകിടക്കുമ്പോൾ ദൈവത്തിന്റെ നിശ്വാസം മരണത്തിന്റെ രൂപം ധരിച്ച് എന്നിലേക്ക് വന്നു ചേരുന്നത് ഞാൻ അറിയുന്നു. ഇപ്പോൾ എനിക്കറിയാം, ഒരായുസ്സിനാവശ്യമായതിൽ അധികം സമ്പത്ത് വാരിക്കൂട്ടാനുള്ള പരക്കം പാച്ചിലിനിടയിൽ ധനവുമായി നേരിട്ട് ബന്ധമില്ലാത്ത ജീവിതത്തിലെ മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ അല്പസമയം ചിലവഴിക്കേണ്ടതുണ്ട് എന്ന്. ഭൗതിക നേട്ടങ്ങളെക്കാൾ അധികം പ്രാധാന്യമുള്ളത് അത് ചിലപ്പോൾ സ്നേഹബന്ധങ്ങളാവാം, ചിലപ്പോൾ കലയാവാം, ചിലപ്പോൾ യൗവനത്തിൽ നിങ്ങൾ തന്നെ കണ്ട സ്വപ്നങ്ങളാകാം. ഇങ്ങനെ രോഗശയ്യയിൽ കിടക്കുന്ന സമയത്ത് അവസാനമായി അദ്ദേഹം ചിന്തിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുതി വയ്ക്കുന്നു. ഏറ്റവും അവസാനം ഈ കത്ത് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ ഈ സമയം ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലായാലും സമയത്തോടൊപ്പം ജീവിതത്തിൽ തിരശ്ശീല വീഴുന്ന ഒരു ദിവസം നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും പങ്കാളിക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടിയും നിങ്ങൾ കണ്ടെത്തേണ്ട നിധിയാണ് സ്നേഹം. ഇത് ഞാൻ വായിച്ചവസാനിപ്പിക്കുമ്പോൾ എന്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നമ്മളെല്ലാം മരണത്തെ മറന്ന് ജീവിക്കുന്നവരാണ്. മരണം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും മറക്കുന്നു. മരണത്തെ കാത്ത് അവസാനം നമ്മൾ കിടക്കുന്നൊരു കിടപ്പിൽ നമ്മുടെ സ്വർഗവും നരകവും എത്തിച്ചേരുന്നത് അവിടെയാണ്. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരുപാട് സ്നേഹം പങ്കുവെച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വർഗതുല്യരായി മരിക്കുന്നു. അതേസമയം ഒരുപാട് കുറ്റം ചെയ്തു കഴിഞ്ഞാൽ കുറ്റബോധത്തോടുകൂടി മരിക്കേണ്ടി വരും നമുക്ക്. പൂക്കൾ മേലോട്ടെറിഞ്ഞാൽ പൂക്കൾ താഴേക്ക് വീഴും, കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ കല്ല് താഴേക്ക് വീഴും. അതുകൊണ്ട് തന്നെയാണ് തിരുക്കുറലിൽ ഇങ്ങനെ പറയുന്നത്, കാലം എല്ലാം ഒരിക്കൽ തിരിച്ചു ചോദിക്കും.
നിന്റെ സൗന്ദര്യവും സമ്പത്തും ആയവും വ്യയവും എല്ലാം കാലം തിരികെ വാങ്ങും. അൻപേ ശിവം, അൻപാഹ പേശു, ഇനിമയാഹ പേശു, ഉണ്മയേ പേശു, നന്മയേ പേശു, മെതുവാഹ പേശു, ചിന്തിത്ത് പേശു, സഭയറിന്ത് പേശു, പേശാതിരുന്നും പഴക് എന്ന് പറയുന്നത് തിരുക്കുറലിലാണ്. തീർച്ചയായിട്ടും ഒരുപാട് മഹാന്മാർ മരിക്കുന്ന സമയത്ത് ഒരുപാട് ദുഃഖത്തിന് അടിമകളായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് വിലപിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് കരയുന്നത്? അങ്ങ് നൊബേൽ സമ്മാനം പോലും കൊണ്ടുവന്നു, ഗീതാഞ്ജലി എന്ന പുസ്തകം ഈ ലോകം മുഴുവൻ വായിച്ചു, പിന്നെന്തുകൊണ്ട് അങ്ങ് കരയുന്നു എന്നുള്ളത്. ടാഗോർ പറഞ്ഞത് ഇതാണ്: എനിക്ക് ഒരു ദിവസം കൂടി ജീവിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ച വരികൾ എനിക്ക് എഴുതാമായിരുന്നു എന്നുള്ളത്. ആരും ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോകുന്നത് മുഴുവൻ ജീവിതം ആഗ്രഹിച്ചതുപോലെ ജീവിച്ചു തീർത്തിട്ടല്ല. അതുപോലെ ഒരുപാട് ആളുകൾ, ആൽബർട്ട് ഐൻസ്റ്റീൻ E = mc² അദ്ദേഹം കണ്ടുപിടിച്ചു. അദ്ദേഹം മരിക്കുന്ന സമയത്ത് ആരോ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കണ്ടുപിടിച്ചതിന്റെ ബാക്കി കാര്യങ്ങൾ കണ്ടുപിടിക്കുമോ എന്നുള്ളത്. ഐൻസ്റ്റീൻ പറഞ്ഞു, ഇനിയുള്ള ജന്മത്തിൽ ഒരു തൂപ്പുകാരനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ പോലും എനിക്കൊരു സയന്റിസ്റ്റ് ആകേണ്ടതില്ല. കാരണം ഞാൻ എന്തിനു വേണ്ടി അത് കണ്ടുപിടിച്ചുവോ അതിനു വേണ്ടിയല്ല അത് ഉപയോഗിച്ചത്. ഹിരോഷിമയിലും നാഗസാക്കിയിലും ലക്ഷങ്ങൾ മരിച്ചു വീണത് എന്റെ കണ്ടുപിടുത്തത്തിന് തുടർച്ചയായിരുന്നു. അദ്ദേഹവും കരഞ്ഞു. അതിലപ്പുറം അലക്സാണ്ടർ the great എന്ന് പറയുന്ന മഹാനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അലക്സാണ്ടറിന്റെ സ്വപ്നം ഓരോ രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുക എന്നുള്ളതായിരുന്നു. ഒരു രാജ്യം, അത് കഴിഞ്ഞാൽ അടുത്ത രാജ്യം, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് മുന്നേറി അലക്സാണ്ടർ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അദ്ദേഹത്തെ കാണണമെങ്കിൽ കൊട്ടാരത്തിലേക്ക് 24 മണിക്കൂർ കുതിരപ്പുറത്ത് യാത്ര ചെയ്ത് വരണമായിരുന്നു. അമ്മ കുറിപ്പ് കൊടുത്തേക്കുമായിരുന്നു, എന്റെ മകനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്നുള്ളത്. അലക്സാണ്ടർ പറയും, അമ്മേ ഒരു രാജ്യം കൂടി. ഓരോ കത്തിനും അദ്ദേഹം പുറത്തെഴുതി കൊടുക്കും, അമ്മേ ഒരു രാജ്യം കൂടി. രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് മുന്നേറി അലക്സാണ്ടർ ചക്രവർത്തി. അദ്ദേഹം നമ്മുടെ ഭാരതത്തിലും വന്നു. ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്താണ് അദ്ദേഹത്തിന് മാരകമായ രോഗം ബാധിച്ചത്. മുത്തും മരതകവും മാണിക്യവും പവിഴവും പതിച്ച കട്ടിലിൽ ലോകത്തിലെ ഏറ്റവും വില കൂടിയ കൊട്ടാരത്തിൽ അദ്ദേഹം മരണത്തെ കാത്ത് കിടക്കുകയായിരുന്നു. ചുറ്റും ഡോക്ടർമാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അദ്ദേഹത്തിന്റെ കയ്യിൽ പിടിച്ചു നോക്കിക്കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, മിസ്റ്റർ അലക്സാണ്ടർ, നിങ്ങൾ 8 മണിക്കൂറിനുള്ളിൽ മരിക്കാൻ പോകുന്നു എന്നുള്ളത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, ചുണ്ടുകൾ വിറച്ചു. അദ്ദേഹം ചോദിച്ചു, ഞാൻ എന്തു വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. ഞാൻ കിടക്കുന്ന ഈ കട്ടിൽ തരാം, ഞാൻ കിടക്കുന്ന കൊട്ടാരം തരാം, ഞാൻ പിടിച്ചടക്കിയ രാജ്യങ്ങൾ മുഴുവൻ ഞാൻ നിങ്ങൾക്ക് തരാം. ഒരൊറ്റ അഭ്യർത്ഥന മാത്രം, എന്റെ അമ്മ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. എന്റെ അമ്മയെ ഒരു നോക്കെനിക്ക് കാണണം. അതുകൊണ്ട് എന്റെ മരണം 24 മണിക്കൂർ നേരത്തേക്ക് നീട്ടിവെക്കാൻ സാധിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഡോക്ടർമാർ പറഞ്ഞു, ഞങ്ങൾ ദൈവങ്ങളല്ല, ഞങ്ങൾക്കൊന്നും സാധിക്കില്ല എന്നുള്ളത്. അദ്ദേഹം അവസാനം പറഞ്ഞത് എന്താണെന്നറിയാമോ? എല്ലാം വെറുതെയായിരുന്നു, എല്ലാം വെറുതെയായിരുന്നു.
അദ്ദേഹത്തിന്റെ അംഗരക്ഷകരെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എന്റെ ശവമഞ്ചൽ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് കൈകളും പുറത്തേക്ക് തൂങ്ങിക്കിടക്കട്ടെ എന്ന്. അവർ ചോദിച്ചു, അതിന്റെ സാങ്കത്യം എന്താണ്? അലക്സാണ്ടർ പറഞ്ഞു, അതിന് സാങ്കത്യമുണ്ട്. ഈ ലോകം മുഴുവൻ പിടിച്ചടക്കാൻ വേണ്ടി ശ്രമിച്ച അലക്സാണ്ടർ ചക്രവർത്തി പോലും മരിച്ചു പോകുന്നത് ഒഴിഞ്ഞ കൈകളോടുകൂടിയാണെന്നുള്ളത് ഇനിയുള്ള തലമുറയെങ്കിലും കണ്ടു പഠിക്കട്ടെ എന്നുള്ളത്. പക്ഷേ നമ്മൾ പഠിച്ചില്ല. നമ്മൾ മരണത്തെക്കുറിച്ച് ഓർക്കാറില്ല. പലപ്പോഴും നമ്മൾ പണം സമ്പാദിക്കാൻ വേണ്ടി മറ്റുള്ളവരോട് ശത്രുതയുണ്ടാക്കുന്നു. സ്നേഹം ഇല്ലാതെ നമ്മൾ ജീവിക്കുന്നു. നമ്മൾ പലപ്പോഴും സ്നേഹിക്കാൻ മറന്നുപോകുന്നു. അതുകൊണ്ട് ഒരൊറ്റ വാക്ക് മാത്രം, എല്ലാവരെയും ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം നമുക്ക് ആശ്ലേഷിക്കാം, സ്നേഹിക്കാം.